sreekrishna ന്റെ ഫോട്ടോയും വെച്ചിട്ട് കുറച്ച് മുസ്ലിങ്ങൾ പ്രാർത്ഥന ചൊല്ലുന്നത് ഇത് നമ്മുടെ കേരളത്തിലാണ്, മലയാളികളാണ്. അന്തം വിട്ടുപോയി ഞാൻ. ഒന്ന് കണ്ടു നോക്ക് വീഡിയോ. എന്തുവാണത് സുഹൃത്തുക്കളെ? ഈ കാണുന്ന ചിത്രം കണ്ട അതിൽ അത്ഭുതപ്പെടേണ്ട കേട്ടോ. നിലത്ത് ആ ഒരു സൈഡില് പൂക്കളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ആ പൂക്കളത്തിന് തൊട്ട് അടുത്തായിട്ട് നമുക്ക് sreekrishna ന്റെ ഒരു ഫോട്ടോ കാണാം. തൊട്ട് മുകളിലായിട്ട് യേശു ക്രിസ്തുവിന്റെ ഫോട്ടോയുണ്ട്. പിന്നെ ആരൊക്കെയാണ് ഉള്ളത്? പിന്നെ ഏതൊരു മുസ്ലിം പണ്ഡിതന്മാരൊക്കെ ഫോട്ടോ ഒക്കെ ഉണ്ട്. അങ്ങനെ നമുക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ദൈവങ്ങളെ ഫോട്ടോയുണ്ട്. അത്ഭുതമാണ്. ഇവർ മുസ്ലിങ്ങളാണ്. ഇവർ വിളിക്കുക ഖാത്തിയാനികൾ എന്നാണ്. ഇവരെ ഒരു ഒറിജിനൽ മുസ്ലിങ്ങളായിട്ട് പലരും അംഗീകരിച്ചിട്ടില്ല. ഞാൻ എന്താണ് ഈ ഖാത്തിയാനികൾ എന്ന്, കോഴിക്കോടൊക്കെ ഉണ്ടത്ര ഈ ഖാത്തിയാനികൾ. കേരളത്തിൽ തന്നെ ഈ ഖാദിയാനികളെ മുസ്ലിങ്ങളായിട്ട് കേരളത്തിൽ മുസ്ലിങ്ങളെ തന്നെ അംഗീകരിച്ചിട്ടില്ലെന്നൊക്കെ പറയുന്നത്. ഖാദിയാനി ഒരു പ്രധാനമായിട്ടും പാകിസ്ഥാനിലെ അഹമ്മദി മുസ്ലിങ്ങളെ പരാമർശിക്കാൻ ഉപയോഗിക്കുന്ന ഒരു മതപരമായ അധിക്ഷേപമാണ്. അഹമ്മദിയ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ മിർസ ഗുലാം അഹമ്മദിന്റെ ജന്മസ്ഥലമായ വടക്കേ ഇന്ത്യയിലെ ഒരു ചെറിയ പട്ടണമായ ഖാദിയാനിൽ നിന്നാണ് ഈ പദം ഉണ്ടായത്. എന്തായാലും ഇത് ഔദ്യോഗിക രോഗികളെ പാകിസ്ഥാൻ രേഖകളിൽ ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഖാദിയാനികളെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, മുസ്ലിങ്ങൾ വിചാരിക്കുന്ന പോലെ അവർക്കൊരു അന്ത്യപ്രവാചകൻ ഉണ്ടായിരുന്നു, മുഹമ്മദ്. മുഹമ്മദിന് ശേഷം വേറെ പ്രവാചകന്മാരൊന്നുമില്ല. പക്ഷേ ഖാദിയാനികൾ മുഹമ്മദിന് ശേഷവും പ്രവാചകന്മാരുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഭഗവാൻ കൃഷ്ണനുമൊക്കെ പ്രവാചകന്മാരാണെന്നും അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണന്റെ ഒക്കെ പിറന്നാൾ ആഘോഷങ്ങളൊക്കെ അതൊക്കെ ആഘോഷിക്കണമെന്നും അത് ഇസ്ലാമിക രീതിയിൽ തന്നെ പ്രാർത്ഥനകളും മറ്റുമായിട്ട് അവരെ ഫോട്ടോകളൊക്കെ വെച്ചിട്ട് ഒരു അല്പം സ്ലൈറ്റ് ഒരു ഹിന്ദുത്വ രീതിയിലൊക്കെ തന്നെ ആചരിക്കണമെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്തായാലും ആ വീഡിയോ നിങ്ങൾക്കൊന്ന് മുഴുവനായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇൻട്രസ്റ്റിംഗ് ആണ്. കൃഷ്ണന്റെ ഫോട്ടോ നമുക്ക് അവിടെ സെല്ല് കാണാം. കണ്ടില്ലേ? നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അവിടെ കുറെ ആളുകളുണ്ട്, കുറെ പുരുഷന്മാർ അവിടെ കഴിക്കുന്നുണ്ട്. ഒരു താരാരാരി ഒരു പാട്ടുകളൊക്കെ ഗംഭീരമായിട്ട് ഏതൊരു പ്രാർത്ഥനയാണ്. ഒരുപക്ഷെ ഖുർആനിലെ മറ്റൊക്കെ എന്തെങ്കിലും പ്രാർത്ഥനകളായിരിക്കാം, അതെന്തെന്ന് എനിക്കറിയില്ല. അറിയുന്നവ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന് താഴ്ത്തു നിർത്തണം. ഖാദിയാനികൾ എന്നാണ് അത്ര ഇവരെ വിശ്വസിക്കപ്പെടുന്നത്, ഇവരെ അറിയപ്പെടുന്നത്. ഇവർ അഹമ്മദിയ പ്രസ്ഥാനം ഒരു തൊണ്ണൂറുകളുടെ ആദ്യകാലങ്ങളിലൊക്കെയാണ് നമ്മുടെ ലോകത്ത് ഉണ്ടാവുമെന്ന് പറയുന്നു. എന്തായാലും ആ ഉണ്ടാക്കപ്പെട്ടത് ഖാദിയാനി എന്ന് പറയുന്ന സ്ഥലത്താണ്, ഇന്ത്യയിൽ തന്നെ. അതുകൊണ്ട് തന്നെ ഇവര് അന്ത്യപ്രവാചകനിൽ വിശ്വസിക്കാതെ അതിനുശേഷമുള്ള ഒരുപാട് പ്രവാചകന്മാരെ, ഭഗവാൻ കൃഷ്ണൻ അടക്കമുള്ള പ്രവാചകന്മാരെ വിശ്വസിക്കുകയും അവരുടെയൊക്കെ ആചാരങ്ങളൊക്കെ പിന്തുടർന്ന് പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. എന്നാൽ അതേസമയം തന്നെ ഇത് സുന്നികളിലെ ഒരു വേർഷൻസ് ആണ്. സുന്നികളാണ് ഇങ്ങനെ ഇമ്മാതിരി പരിപാടികളൊക്കെ ചെയ്യുന്നത് എന്ന രീതിയിലുള്ള പ്രചാരണങ്ങളൊക്കെ നടക്കുന്നുണ്ട് അത്രേ. എനിക്ക് ഇത് ആദ്യമായിട്ടുള്ള അറിവാണ്. അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് ഇവര് ഖാത്തിയാനികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളൊക്കെ മനസ്സിലായത്. കോഴിക്കോട് ഇത്തരം സംഗതികളൊക്കെ കണ്ടത്രേ. ഒരു തരത്തിൽ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം വേറൊരു മതത്തിൽപ്പെട്ട ഒരാളുടെ ഒരു വിശ്വാസ രീതിയിൽപ്പെടുന്ന ഒരു ദൈവത്തിന്റെ ഭഗവാൻ കൃഷ്ണന്റെ ഫോട്ടോകളൊക്കെ വെച്ചിട്ട് മുസ്ലിങ്ങൾ അപമാനിക്കുകയില്ലല്ലോ. ഒരു തരത്തിൽ പറഞ്ഞാൽ മുസ്ലിങ്ങൾ അതിനെ അപമാനിക്കില്ലല്ലോ, അവരതിനെ ആദരിക്കുകയല്ലേ, അല്ലേ? ഒരു ബഹുമാനം നൽകുകയല്ലേ. അവരെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ചവിട്ടുകയും മറ്റും ചെയ്യില്ലല്ലോ. അതവിടെ വെച്ചിട്ടുണ്ട്. തൊട്ടു മുമ്പത്തെ പൂക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ തൊട്ടപ്പുറത്താണ് ഫോട്ടോ വെച്ചിട്ടുള്ളത്. വളരെ വൃത്തിയായിട്ട് തന്നെ വെച്ചിട്ടുള്ളത്. ചുറ്റും കൂടി ഇരുന്നിട്ട് ഒരു ഏതൊരു പ്രാർത്ഥന കാണിച്ചില്ല, എന്ത് പ്രാർത്ഥന ഗാനമായ ആണെങ്കിലും ഒരുപക്ഷെ അതില് കൃഷ്ണനെ പറ്റി എന്തെങ്കിലും പരാമർശിക്കുന്നുണ്ടോ എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. അറബി മറ്റൊന്നും അറിയാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. അറിയുന്നവരുണ്ടെങ്കിൽ ഇതിന് താഴ്ത്തുനിന്ന് എഴുതി വെക്കണം കേട്ടോ. വൃത്തിയായിട്ട് ഞാൻ പറയുന്നു, എനിക്ക് അതറിയത്തില്ല. ഇത് എനിക്ക് സന്തോഷമായത് ഇതേപോലെ നമ്മുടെ കേരളത്തില് നമ്മുടെ നബിദിനത്തിന്റെ ഭാഗമായിട്ട് നടന്ന ഒരു പ്രശ്നത്തിനുണ്ടായിരുന്നു. പ്രശ്നമല്ല കേട്ടോ, അതിന്റെ ഭാഗമായിട്ട് ഒരു ജാഥ പോകുന്നു. ആ ജാഥ പോകുന്ന ആളുകൾ കാസർഗോഡ് അങ്ങാണ്ട് ഒരു അമ്പലം കണ്ട സമയത്ത് എഴുന്നേ അവരിന്ന് തിരിഞ്ഞിന്ന് ആ ഒരു അമ്പലത്തിന് സല്യൂട്ട് ചെയ്തു. എത്ര നല്ല കാര്യം എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷെ പല ആൾക്കാരും പറയുന്നത് അതിനെ എതിർക്കുന്നുണ്ട്, ഒരുപാട് രീതിയിലൊക്കെ അതിനെ എതിർക്കുന്നുണ്ട് കേട്ടോ. ഏഹ് എന്തൊക്കെയായാലും അവർ സല്യൂട്ട് ചെയ്യുകയല്ലേ ചെയ്തേ, അപമാനിക്കില്ലല്ലോ. ആ മറ്റൊരു വിശ്വാസത്തെ അംഗീകരിക്കുകയാണ്. അവിടെ അങ്ങനത്തെ ഒരു വിശ്വാസമുണ്ട്, അതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു, നിങ്ങൾക്ക് സല്യൂട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയല്ലേ ചെയ്തേ. അതിനെ നമ്മൾ അംഗീകരിക്കണ്ടേ. എന്തൊക്കെയായാലും ഇങ്ങനെ പല വിധത്തിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൊടുക്കൽ വാങ്ങലൊക്കെ നടക്കുന്നത് ഒരു പ്രദേശമാണ് വിശ്വാസം എന്നൊക്കെ നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ തന്നെയാണ് ഓരോ വിശ്വാസികളും ഇവിടെ വളർന്നു വന്നിട്ടുള്ളത്. ഈവൻ ഇസ്ലാം പോലും ഇവിടേക്ക് വന്നിട്ട് തനത് ഇസ്ലാമിന്റെ ആ ഒരു കടുംപിടുത്തവുമായി ബന്ധപ്പെട്ടുള്ള സംഗതികളൊന്നും ഇവിടെ ഇല്ല. അതിന് വെള്ളം ചേർത്ത് ലയിപ്പിച്ച് തന്നെ ഇസ്ലാമിസം നമ്മുടെ കേരളത്തിലൊക്കെ വളർന്നു വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ആ ആ ഒരു ആദിമ കാലഘട്ടത്തിൽ അതേ ഒരു ഇസ്ലാമിസം തന്നെയാണ് ഇവിടെ പിന്തുടരുന്നത്, എല്ലാവരും ഫോളോ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഷ്ടമായിരിക്കും, നടക്കണ കാര്യമില്ല. അത് വെള്ളം ചേർത്ത് ലയിപ്പിച്ച് ഒരു പ്രത്യേക തരം ഇന്ത്യനൈസ്ഡ് ഇസ്ലാമാണ് ഇവിടെ ഇന്ത്യയിലുള്ളത് എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത് കേട്ടോ. കാരണം ഇവിടെയുള്ള ചില ആഘോഷങ്ങൾ, ഇവിടെയുള്ള ചില ആചാര രീതികളൊന്നും നമുക്ക് മറ്റു ഇസ്ലാമികളുള്ള മറ്റു പ്രദേശത്ത് നമുക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെ തോന്നാനും കാരണം. തെറ്റാണെങ്കിൽ എനിക്ക് തിരുത്താവുന്നതാണ്. ഇതിനടിയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി വെക്കാവുന്നതും ആണ്. എന്തൊക്കെയായാലും ഖാദിയാനികൾ എന്ന് പറയുന്ന സംഗതികളെ കുറിച്ച് കൂടുതലായിട്ട് വല്ല അറിവുകളുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് ഇതിന് താഴത്ത് എഴുതി വെക്കണം. ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് അത് വളരെയധികം ഇൻഫോർമേറ്റീവായി മാറട്ടെ എന്നുള്ളതാണ്. ഞാനത് പിൻ ചെയ്ത് വെക്കാൻ കേട്ടോ. സുഹൃത്തുക്കളെ, ഒപ്പം ഉണ്ടാകുന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. ബൈ.